തെരഞ്ഞെടുപ്പ് കാലമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രവർത്തകരും നേതാക്കളും ഒന്നടങ്കം ജയിച്ചു വരുവാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട സമയം. UDFനെ സംബന്ധിച്ച് അതിനിർണായകമാണ്. അതേപോലെ കോൺഗ്രസിനെ സംബന്ധിച്ചു 10 വർഷമായി പുറത്തു നിൽക്കുന്നു UDF. Congress ഇനിയും ഒരു 5 വർഷം പുറത്തു നിന്നാൽ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഇതുപോലെ തുടരാൻ കഴിയുമോ എന്ന സംശയം കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നുമുണ്ട്. കാരണം ഭരണമില്ലെങ്കിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. 10 കൊല്ലം എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു, ഇനി കഴിയില്ല ഇതുപോലെ പോയാൽ. അതുകൊണ്ട് അതിപ്രധാനമാണ് മുമ്പിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കായാലും അടുത്ത് നടക്കുന്ന 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയാലും. പക്ഷേ കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ കോൺഗ്രസ് പ്രവർത്തകരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. കോൺഗ്രസിൽ ഇപ്പോഴും തമ്മിലടി അടങ്ങിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് vd satheesan കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല, KPCCയുടെ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് അദ്ദേഹം AICC നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ശബരിമല വിഷയമുയർത്തി നടത്തിയ സമരത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്തില്ല. അതിനുശേഷം തിരുവനന്തപുരത്ത് നടന്ന KPCCയുടെ രാഷ്ട്രീയ സമിതിയിൽ അതോടൊപ്പം നടന്ന ഭാരവാഹികളുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ല, മാറി നിന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ പങ്കെടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത് എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. പക്ഷേ സമാന്തരമായി മറ്റൊരു കാര്യം കേരളത്തിലെ കോൺഗ്രസ് നടക്കുന്നുണ്ട്. കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിനെ അട്ടിമുട്ടി കൈപ്പിടിയിൽ ഒതുക്കുന്നു. എല്ലാ ഗ്രൂപ്പുകളിൽ നിന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ആളുകളെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ നിയമിക്കുന്നു. ഏറ്റവും ഒടുവിൽ വന്ന വാർത്തയുണ്ട്, അനിൽ ബോസ് കേരളത്തിലെ വലിയ നേതാവൊന്നുമല്ല, അദ്ദേഹത്തെ തമിഴ്നാട്ടിലെ DCC പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള സമിതിയിൽ ഉൾപ്പെടുത്തുന്നു. ആലോചിച്ച് നോക്കണം, കോൺഗ്രസിന്റെ അതിപ്രധാനമായ സമിതിയാണ് തമിഴ്നാട്ടിലെ DCC പ്രസിഡന്റുമാരെ കണ്ടെത്തുന്നതിന് വേണ്ടി. അതിലേക്ക് പോകുന്നത് കേരളത്തിൽ നിന്ന് അനിൽ ബോസ് കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളല്ല, ടെലിവിഷൻ ചാനലുകളിൽ ഇടയ്ക്ക് വരാറുണ്ട് എന്ന് മാത്രം. അങ്ങനെയുള്ള ഒരാളെയാണ്. എന്ന് വെച്ചാൽ ആരെയാണ് നിയമിക്കേണ്ടത്? അതിന് കൃത്യം മാനദണ്ഡമുണ്ട് കെ സി വേണുഗോപാലിന്. എന്നോടൊപ്പം നിൽക്കുന്നയാളെ, എന്നോട് ചേർന്ന് നിൽക്കുന്നയാളെ, അതല്ലെങ്കിൽ ഭാവിയിൽ എന്നോടൊപ്പം നിൽക്കുമെന്ന് കരുതുന്ന ആളുകളെ. അതുതന്നെയാണ് കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്നത്. ജനറൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചു. അതിൽ മഹാഭൂരിപക്ഷവും കെ സി വേണുഗോപാലിനെ അനുകൂലിക്കുന്നവരാണ്. പോഷക സംഘടനാ ഭാരവാഹികളെ തീരുമാനിച്ചു. അതിൽ എല്ലാവരും, മഹാഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ പോരാ, എല്ലാവരും എന്ന് തന്നെ പറയാം, കെ സി വേണുഗോപാലിനോടൊപ്പം നിൽക്കുന്നവരാണ്. നേരത്തെ നിയമിക്കപ്പെട്ടവർ ഇപ്പോൾ കെ സി വേണുഗോപാലിന്റെ അടുത്ത ആളുകളായി മാറുകയും ചെയ്തിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ഐ ഗ്രൂപ്പിനെ തകർത്തു കഴിഞ്ഞു, എന്ന് വെച്ചാൽ ഐ ഗ്രൂപ്പിനെ പല കഷ്ണങ്ങളാക്കി മാറ്റിക്കഴിഞ്ഞു. അങ്ങനെ ഗ്രൂപ്പുകളെ തകർത്ത് പുതിയ ഗ്രൂപ്പുണ്ടാക്കി കേരളത്തിലെ കോൺഗ്രസിനെ കൈപ്പിടിയിലൊതുക്കുക എന്ന രീതിയിലാണ് കെ സി വേണുഗോപാൽ മുന്നോട്ട് പോകുന്നത്. എല്ലാ നേതാക്കളെയും അവഗണിക്കുകയാണ്. രമേശ് ചെന്നിത്തലയെ അവഗണിക്കുന്നു, മുതിർന്ന നേതാക്കളെ അവഗണിക്കുന്നു, അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്നില്ല. അങ്ങനെ പൂർണ്ണമായും കോൺഗ്രസിനെ കൈപ്പിടിയിലൊതുക്കുക എന്ന നീക്കമാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ കെ സി വേണുഗോപാൽ നടത്തുന്നത്. കെ സി വേണുഗോപാലിന് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയോ തോൽക്കുകയോ എന്നതല്ല പ്രശ്നം. നാളെ കോൺഗ്രസ് എൻ്റെ കയ്യിലായിരിക്കണം. അടുത്തു നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമോ തോക്കുമോ എന്നതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. കോൺഗ്രസ് എൻ്റെ കയ്യിലിരിക്കണം. ഇത് മാത്രമാണ് കെ സി വേണുഗോപാലിൻ്റെ ചിന്ത. അത് കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കും എന്നാണ് കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത്, സാധാരണ പ്രവർത്തകർ പറയുന്നത്. കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ, നേതാക്കളുണ്ട്, പക്ഷേ താഴെത്തട്ടിൽ സംഘടനയില്ല. മുസ്ലിം ലീഗ് നേതാക്കൾ പലപ്പോഴും അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും UDFനെ നയിക്കുന്നത് മുസ്ലിം ലീഗാണ്, പ്രത്യേകിച്ച് മലബാറിൽ. കോൺഗ്രസ് സംഘടനാ പ്രവർത്തനമേ ഇല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് താഴെത്തട്ടിൽ മത്സരിക്കാൻ അവസരമുണ്ടായതുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ സജീവമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എത്തിക്കഴിഞ്ഞാൽ ഈ പ്രവർത്തകരെല്ലാം നിശബ്ദരാകും, നിഷ്ക്രിയരാകും. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളാണ് മത്സരിക്കാൻ വരുന്നത്. അവർക്ക് വേണ്ടി എന്തിന് ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന ചോദ്യം അവർ ഉന്നയിക്കും. എന്ന് വെച്ചാൽ 2026 കോൺഗ്രസ് അടിമുടി തകരും, മൂന്നാം ഭരണം LDFന് തന്നെ എന്ന് കോൺഗ്രസിന്റെ ഇന്നത്തെ പ്രവർത്തനം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകും. UDFനെ ഇന്നത്തെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മുസ്ലിം ലീഗ് മാത്രമാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് കൂടുതൽ അവകാശവാദം കോൺഗ്രസിന്മേൽ വെക്കുകയും ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നഗരസഭകളിലും പഞ്ചായത്തുകളിലും മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിന് വഴങ്ങാതെ മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിയാതെ വന്നിരിക്കുന്നു. കാരണം മുസ്ലിം ലീഗാണ് ഇപ്പോൾ UDFനെ നയിക്കുന്നത്. മുസ്ലിം ലീഗിനെ ആശയപരമായി നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അവിടെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് vd satheesan പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും, ഞങ്ങൾ സ്വീകരിക്കും എന്ന്. അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. പറയാതിരിക്കാൻ vd satheesan കഴിയില്ല, പറയാതിരിക്കാൻ KPCC president കഴിയില്ല, പറയാതിരിക്കാൻ KC വേണുഗോപാലിനും കഴിയാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു. അത് കോൺഗ്രസിന്റെ നാശത്തിലേക്കാണ് നയിക്കുക എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്നത്. KC Venugopal ഒരു സംശയവും വേണ്ട, കേരളത്തിലെ കോൺഗ്രസിനെ നന്നാക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് അദ്ദേഹം കരുതുന്നത്, അദ്ദേഹത്തോടൊപ്പമുള്ളവരും കരുതുന്നത്. എന്നാൽ അങ്ങനെയല്ല, കേരളത്തിലെ കോൺഗ്രസ് നിഷ്ക്രിയമാകുകയാണ്.
കേരളത്തിലെ കോൺഗ്രസ് UDFിലെ ഏറ്റവും അപ്രധാന കക്ഷിയായി മാറുകയാണ് എന്നതാണ് UDFിനെയും കേരള രാഷ്ട്രീയത്തെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകുന്നത്. കോൺഗ്രസിൽ തന്നെ വലിയ നേതാക്കൾ, എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. പ്രതിപക്ഷ നേതാവിനെ അനുനയിപ്പിക്കാൻ കഴിയുന്നില്ല ഹൈക്കമാൻഡിന്. ഹൈക്കമാൻഡിനെ ഭീഷണിപ്പെടുത്തി തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് കാണുന്നത്. ആ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത് KPCC പ്രസിഡന്റിന്. അങ്ങനെയുള്ള കോൺഗ്രസിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കാൻ കഴിയുക? ഒന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഒരു കാര്യം ഉറപ്പ്, കെ സി വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകും എന്ന് പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ഛിന്ന ഭിന്നമാകും എന്നാണ് അർത്ഥം. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കെ സി വേണുഗോപാലിന്റെ വരവ് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തില്ല. കോൺഗ്രസ് ഇപ്പോൾ പല കഷ്ണങ്ങളായി പല രൂപങ്ങളായി മാറിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. അതാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ. മുന്നണി സംവിധാനത്തിൽ പോലും കെട്ടുറപ്പില്ല. ഇവിടെ കേരളത്തിൽ സീറ്റ് തർക്കം പല സ്ഥലങ്ങളിൽ നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവോ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളോ പ്രശ്നം പരിഹരിക്കാൻ ഇടപെടുന്നില്ല. നേരത്തെ അങ്ങനെയായിരുന്നില്ല. ഒരു പഞ്ചായത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഗ്രൂപ്പ് നേതാക്കൾ അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഇടപെടുമായിരുന്നു. ഇപ്പോൾ ഇടപെടുന്നില്ല. അതിന് അവിടെ സംവിധാനമുണ്ട്, അവിടെ തീർക്കട്ടെ എന്ന് പറയുകയാണ് ചെയ്യുന്നത് vd Satheesan. KPCC president Sunny ജോസഫാണ്. പ്രതിപക്ഷ നേതാവുമായി യാതൊരു ആശയവിനിമയവുമില്ല. പ്രതിപക്ഷ നേതാവ് ഇന്ദിരാഭവനിലേക്ക് വരികയില്ല. പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനങ്ങളെ സജീവമാകുന്നില്ല, പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല, മീറ്റിങ്ങുകളിൽ യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ല, ഇന്ദിരാഭവനിൽ നടക്കുന്ന യോഗങ്ങളിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ അവസ്ഥ. ആ കോൺഗ്രസിനെ നന്നാക്കാനാണ് കെ സി വേണുഗോപാൽ ഇറങ്ങി വരുന്നത്. അതോടുകൂടി കോൺഗ്രസ് തീരെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുതിർന്ന നേതാക്കളെ വിശ്വാസത്തിലെടുത്ത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ കെ സി വേണുഗോപാലിന് കഴിയുന്നില്ല, പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല, ഇപ്പോഴത്തെ KPCC പ്രസിഡന്റിനും കഴിയുന്നില്ല. ആ പോരായ്മ മുകളിൽ മുതൽ താഴെ തട്ടിൽ വരെ കോൺഗ്രസിനെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, 2026-ൽ ഈ സ്ഥിതിയിൽ മുന്നോട്ട് പോയാൽ ഒരിക്കലും കോൺഗ്രസിന് UDFിന് നിലം തൊടാൻ കഴിയില്ല എന്നും.